കേരള രാഷ്ട്രീയത്തിൽ തന്നെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന് വളരെ ശക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ റൗണ്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അൻവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിലേക്കുള്ള തൻ്റെ പ്രവേശനം ആ വാതിൽ അടച്ചു പൂട്ടിയവർക്കുള്ള ശക്തമായ ഒരു മറുപടി കൂടിയല്ലേ ഇപ്പോൾ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അൻവറിൻ്റെ ഈ ഒരു പ്രകടനം ഒരു ഇതിന് മറ്റൊരു തലവും കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും ഒൻപത് വർഷം നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഒരു എം എൽ എ ആണ് അൻവർ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയതെങ്കിലും ഒരു സ്വാധീനം ആ മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയ്ക്ക് അൻവറിനുണ്ടാവും. ഇപ്പം ഈ പത്ത് കഴിഞ്ഞപ്പോഴേ പത്ത് റൗണ്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴേ പതിനായിരം വോട്ട് പിടിച്ചു എന്ന് പറയുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ നോക്കി കണ്ടാൽ മതി. അപ്പം അതിനുപരിയായിട്ട് ഇതിന് മറ്റ് രണ്ട് തലങ്ങൾ കൂടി ഞാൻ കാണുകയാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തും മറുഭാഗത്ത് ഈ സ്വരാജ് നിൽക്കുമ്പോഴേ അൻവർ പിടിച്ച വോട്ട് നല്ലൊരു ശതമാനം, പതിനായിരം വോട്ട് പിടിച്ചെങ്കിൽ അതിനകത്ത് ഒരു ചെറിയതെങ്കിലും ഒരു ശതമാനം ഈ ഇടതുപക്ഷ ഭരണത്തിനോ ഇടതുപക്ഷത്തിനോ ഉള്ള നിഷേധ വോട്ടല്ല. അതിലുപരി ഇത് എൻ്റെ ഒരു കണക്കൂട്ടിൽ pinaryivijayan എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഈ നല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്, നിലമ്പൂർ മണ്ഡലത്തിലെ നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഒരു എതിർപ്പ് അവർ വളരെ മാന്യമായിട്ട് പ്രതിഫലിപ്പിച്ചതാണ് അൻവറിന് കിട്ടിയ ഈ വോട്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
അതോടൊപ്പം തന്നെ ഈ ആദ്യ റൗണ്ടിൽ യു ഡി എഫ് വളരെ പ്രതീക്ഷ പുലർത്തിയ പ്രദേശങ്ങളുണ്ട്, മണ്ഡലങ്ങളുണ്ട്. ആ റൗണ്ടുകളിലെല്ലാം യു ഡി എഫ് പ്രതീക്ഷിച്ച വോട്ട് വന്നിട്ടില്ല. അത് കാണിക്കുന്നത് യു ഡി എഫിനകത്തുനിന്ന് വലിയ തോതിൽ വോട്ട് ചിതറിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നേരത്തെ ചർച്ചകളിൽ വന്നതുപോലെ ലീഗ് ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഈ ഏത് വിധത്തിലെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടായാലും ശരി, അനുനയിപ്പിച്ചുകൊണ്ടായാലും ശരി, അൻവറെ യു ഡി എഫിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ള മനോഭാവമാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾക്കുണ്ടായിരുന്നത്. അത് ഏകപക്ഷീയമായി ലീഗ് നേതാക്കൾ മുന്നോട്ട് വെച്ച വാദങ്ങളെല്ലാം അടച്ചുകൊണ്ട് കർക്കശ സമീപനമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പോൾ അതിനകത്തുള്ളൊരു പ്രതിഫലനം കൂടി യു ഡി എഫ് കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയ്ക്ക് പുറകിലില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രതിപക്ഷ പാർട്ടികൾക്കകത്തും പ്രത്യേകിച്ച് congress ഇനകത്തും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ളൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പും ഈ സതീശനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതും ഒരു ഒരു ചെറിയ വിഭാഗം വോട്ടർമാരെങ്കിലും പിന്നെ കണക്കൂട്ടി കാണും. ആ കണക്കുകൂട്ടൽ പിന്നെ congress ഇനൊരു നിഷേധ വോട്ടായിട്ട് മാറാം. ആ മാറ്റമായിരിക്കാം പിന്നെ അൻവറിന് കിട്ടിയ കുറച്ച് വോട്ടുകളെന്ന് അത് ആ രീതിയിലും കൂടെ നമുക്ക് കാണണം.
അല്ല, ആദ്യഘട്ടത്തിൽ അൻവർ പറഞ്ഞത് പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. പിന്നീട് തനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് അൻവർ കൂടുതൽ കരുത്തനാകുന്ന അൻവറിനെ നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ അൻവറിൻ്റെ വാക്ക് പാതകളൊക്കെ കുറച്ച് ഇടറി, സ്വതന്ത്രമായിട്ട് മത്സരിക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അൻവറിനൊന്നും ചെയ്യാൻ പറ്റില്ല, അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു എന്ന രീതിയിലുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. അതല്ല, അതിനെ മറികടന്നിട്ട് കേരള രാഷ്ട്രീയത്തിൽ എനിക്ക് ഇടമുണ്ട് എന്നുള്ളൊരു ആ ഒരൊറ്റയാൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. അത് എന്ത് പറഞ്ഞാലും കാണാതിരിക്കാൻ പറ്റില്ല. കർഷക സംഘടനകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടൊരു വിലപേശൽ ശക്തി കൂടിയാണ് അൻവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പിണറായിസം കാണിച്ച അൻവർ തനിക്ക് നേരെ ഈ കോൺഗ്രസിനകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശനെതിരെ ഒരു സതീശനിസം പറഞ്ഞുകൊണ്ട് തന്നെ അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അൻവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന, അൻവർ കൊടുത്തിരിക്കുന്ന അടികളൊക്കെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് congress നേതൃത്വം കാണുന്നു എന്നുള്ള സൂചനകൾ കൂടി ഇപ്പോൾ ഡി സി സി ഇന്നിപ്പോൾ കെ പി സി സി പ്രസിഡന്റിൻ്റെ തന്നെ പ്രസ്താവന കാണുന്നുണ്ട്. അൻവറിനെ ഇനിയും അൻവറിന് യു ഡി എഫിനകത്തേക്ക് കടക്കാനുള്ള ഒരു വിലപേശാനുള്ള കരുത്ത് കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും. ഈ ഇപ്പം അൻവർ പിടിച്ച ഈ വോട്ട് ഈ എൽ ഡി യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി, യു ഡി എഫ് ആ മണ്ഡലത്തിൽ വളരെ മാന്യമായിട്ട് വിജയിച്ചാൽ പോലും അൻവറിന് കിട്ടുന്ന ഓരോ വോട്ടും ഒരു പകുതി വോട്ട് പിണറായിസത്തിന്, അൻവർ തന്നെ പറയുന്ന പിണറായിസത്തിനെതിരായിട്ടുള്ളൊരു വോട്ടാണ്. അതിനകത്തൊരു നല്ലൊരു ശതമാനം വോട്ട് ഈ അൻവർ തന്നെ പറയുന്ന സതീശനിസത്തിനെതിരായിട്ടുള്ളൊരു വോട്ടാണ്. കാര്യം സതീശൻ്റെ ഒരു പ്രതിപക്ഷം നമ്മൾ കണ്ടിട്ടുള്ളത് കെ കരുണാകരനെ പോലെയുള്ള വലിയ വലിയ congress നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുള്ള രാഷ്ട്രീയത്തിനകത്ത് തന്ത്രങ്ങളാണ് വലിയ പ്രധാനം. അൻവർ ഈ സതീശനെ സംബന്ധിച്ചോളം അങ്ങനെ തന്ത്രങ്ങളൊന്നുമില്ല. സതീശൻ എങ്ങനെയോ പ്രതിപക്ഷ നേതാവായി വന്നു. ആയി വന്നതിന് ശേഷം എല്ലാ രീതിയിലും സതീശൻ ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള രീതിയിൽ പിന്നെ ശരിക്കൊരു തന്ത്രത്തിൻ്റെ ഒരു ആവിഷ്കർത്ത ഒന്നുമല്ല. ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അൻവർ ഇങ്ങനെ പോകത്തില്ല. പിന്നെ അൻവറിനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അയാളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ച് ഇപ്പം അയാളെ പുറത്തു നിർത്തി. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഈ അൻവറിനെ പരവതാനി വിരിച്ച് തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ടി വരും.
അല്ല, അതിനെ തടയിടാനുള്ളൊരു ശ്രമവും അൻവ യു ഡി എഫിൽ ആരംഭിച്ചിട്ടുണ്ട്, യു ഡി എഫിലെ കോൺഗ്രസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. congress കേന്ദ്രം ഇപ്പം പറയുന്നത് അൻവറിനെ സ്വീകരിക്കാതിരുന്നത് നന്നായി, ഇപ്പോൾ തന്നെ നല്ല ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്, ആര്യ ബാപ്പുട്ടിക്ക aryadanshoukath ജയിക്കും.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ യു ഡി എഫിന്റെ വോട്ട് കൊണ്ട് തന്നെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും കരുത്തുകൊണ്ട് തന്നെ aryadanshoukath ജയിക്കുന്നു. ഷൗ അൻവറിനെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഈ വിജയത്തിന്റെയൊക്കെ ശില്പി ഞാനായിരുന്നു എന്ന് അൻവർ ഉയർത്തി പറയുമായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ യു ഡി എഫിന് തന്നെ പോരാടാൻ കഴിയും, കോൺഗ്രസിന് തന്നെ പോരാടാൻ കഴിയുമെന്ന് സതീശനുമായിട്ടുള്ള അടുത്ത ആൾക്കാർ ഈ റിസൾട്ട് വന്ന ഉടനെ തന്നെ പറയുന്നുണ്ട്. അത് വീണ്ടും ഈ ഒരു ചർച്ച വരുമ്പോൾ വീണ്ടും യു ഡി എഫിനകത്ത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു ചർച്ചയിലേക്ക് പോവല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പിണറായിസം പറഞ്ഞു സതീശനിസം പറഞ്ഞു.
സതീശനിസം പറഞ്ഞു,
ഇപ്പൊ വീണ്ടും അൻവറിസം പറയുന്നതിലേക്ക് കേരള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുള്ളിക്കുള്ളൊരു ഏറ്റവും വലിയൊരു പിന്നെ എന്ന് വെച്ചാൽ ആദ്യമേ പിണറായി പിന്നെ യു ഡി എഫിനകത്തോട്ടുള്ള പ്രവേശനത്തിന് ആദ്യമേ സതീശനെ ഇതാക്കി, പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കത്തില്ല എന്ന് പറഞ്ഞു, ജോയിക്ക് പുറകെ പോയി. ഏറ്റവും അവസാനം വന്നു തന്നെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ് പിന്നെ അനിൽകുമാർ. ഇപ്പോൾ അനിൽകുമാറിനെയാണ് ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ എല്ലാ ആൾക്കാരെയും യു ഡി എഫിനകത്തോ അല്ലെങ്കിൽ കോൺഗ്ര കോൺഗ്രസിനകത്തുള്ള എല്ലാ ആൾക്കാരെയും ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയാണ് അൻവർ. പിന്നെ വോട്ട് പിടിച്ചു, അത് സ്വാഭാവികമായിട്ടും അൻവറിൻ്റെ ഒരു അൻവറിൻ്റെ ശക്തിയെന്ന് ഞാനത് പൂർണ്ണമായിട്ടും അൻവറിൻ്റെ ഒരു ശക്തിയായിട്ട് ഞാൻ പറയുന്നില്ല. കാര്യം അത് ഈ ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ഈ പിണറായി വിജയൻ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ യു ഡി എഫിനകത്ത് സതീശനൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ രണ്ട് കൂട്ടരുടെയും നിഷേധ വോട്ട് ഒരു നല്ലൊരു ശതമാനം അൻവറിന് കിട്ടിക്കാണും. പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞ പോലെ ഒൻപത് വർഷം ഒരേ മണ്ഡലത്തിൽ തുടർച്ചയായിട്ട് എം എൽ എ ആയിട്ടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഉള്ള സ്വാധീനം, ഇതെല്ലാം കൊണ്ടാണ് അൻവറിന് കിട്ടിയിട്ടുള്ള ഈ പതിനായിരത്തിന് മേളിൽ വരുന്ന വോട്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.